ഇത്തരത്തിലുള്ള ഒരു സിനിമ നിർമ്മിച്ചവരുടെ ലക്ഷ്യം എന്താണ്? സംവിധാനം ചെയ്തവരുടെ ലക്ഷ്യമെന്താണ്? ഇതിൻ്റെ തിരക്കഥ എഴുതിയ മുരളി ഗോപിയുടെ റിസർച്ച് വർക്ക് പോയ വഴികൾ, ആ റൂട്ട് മാപ്പ് ഒന്ന് ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. മുരളി ഗോപിയുടെ തിരക്കഥയുടെ റൂട്ട് മാപ്പ് അത് പോയത് എവിടെ നിന്നൊക്കെ ക്രിസ്ത്യൻ വിരുദ്ധത ഉൽപ്പാദിപ്പിക്കാമോ ആ പ്രയോഗങ്ങളും സ്ഥലനാമങ്ങളും ഒക്കെ വീണ്ടും പുനഃപ്രതിഷ്ഠിക്കുകയാണ് ജനങ്ങളുടെ മനസ്സിലേക്ക്. ഏ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇറാഖിലെ ഒരു നഗരത്തിൽ വെച്ചാണ് ഈ ലൂസിഫർ, മോഹൻലാൽ കഥാപാത്രമായിരിക്കുന്ന ഈ ലൂസിഫർ ഒരു മയക്കുമരുന്ന് വ്യാപാരിയുമായിട്ടുള്ള ഒരു പിന്നെ സംവാദം നടത്താൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയാണ്. ഈ സ്ഥലം തിരഞ്ഞെടുക്കുന്നത് കരഘോഷ്, അങ്ങനെ ആ വാക്കാണ്, കാരാഘോഷ്, യെസ്, കാരാഘോഷ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഈ കാരാഘോഷ് എന്ന് പറയുന്ന സ്ഥലം ഐസിസ് തീവ്രവാദികൾ ക്രൈസ്തവരെ കൊന്ന് തള്ളിക്കളഞ്ഞ ക്രൈസ്തവരുടെ രക്തസാക്ഷി മണ്ഡപമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാരാഘോഷ്. ഈ മുരളി ഗോപി ഈ ലൂസിഫർ എന്ന് പറഞ്ഞ പിശാചിൻ്റെ പ്രതിനിധിയായി വന്ന് നിൽക്കുന്ന ഈ ലൂസിഫറിനെ കൊണ്ട് ഈ സംവാദം നടത്താൻ വേണ്ടി തിരഞ്ഞെടുത്തത് ഈ കാരാഘോഷ് എന്ന് പറയുന്ന ഈ സ്ഥലത്തെ ഒരു ഇറാഖിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് വെച്ചാണ്. ഈ പള്ളിയുടെ മുകളിൽ ഒരു കുരിശ് നാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കുരിശ് ഈ സംവാദത്തിന് ശേഷം ഇത് പിന്നെ ആക്രമണം ഉണ്ടാകുന്നു. ഈ ആക്രമണം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കഥാപാത്രമായിട്ടാണ് പൃഥ്വിരാജിനെ അതിനകത്ത് കൊണ്ടുവരുന്നത്. ഇത്തരത്തിലുള്ള ഒരു സിനിമ നിർമ്മിച്ചവരുടെ ലക്ഷ്യം എന്താണ്? സംവിധാനം ചെയ്തവരുടെ ലക്ഷ്യമെന്താണ്? ഇതിൻ്റെ തിരക്കഥ എഴുതിയ മുരളി ഗോപിയുടെ റിസർച്ച് വർക്ക് പോയ വഴികൾ, ആ റൂട്ട് മാപ്പ് ഒന്ന് ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. മുരളി ഗോപിയുടെ തിരക്കഥയുടെ റൂട്ട് മാപ്പ് അത് പോയത് എവിടെ നിന്നൊക്കെ ക്രിസ്ത്യൻ വിരുദ്ധത ഉൽപ്പാദിപ്പിക്കാമോ ആ പ്രയോഗങ്ങളും സ്ഥലനാമങ്ങളും ഒക്കെ വീണ്ടും പുനഃപ്രതിഷ്ഠിക്കുകയാണ് ജനങ്ങളുടെ മനസ്സിലേക്ക്. ഏ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇറാഖിലെ ഒരു നഗരത്തിൽ വെച്ചാണ് ഈ ലൂസിഫർ, മോഹൻലാൽ കഥാപാത്രമായിരിക്കുന്ന ഈ ലൂസിഫർ ഒരു മയക്കുമരുന്ന് വ്യാപാരിയുമായിട്ടുള്ള ഒരു പിന്നെ സംവാദം നടത്താൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയാണ്. കാരാഘോഷ്. യെസ്, കാരാഘോഷ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഈ കാരാഘോഷ് എന്ന് പറയുന്ന സ്ഥലം ഐസിസ് തീവ്രവാദികൾ ക്രൈസ്തവരെ കൊന്ന് തള്ളിക്കളഞ്ഞ ക്രൈസ്തവരുടെ രക്തസാക്ഷി മണ്ഡപമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാരാഘോഷ്. ഈ മുരളി ഗോപി ഈ ലൂസിഫർ എന്ന് പറഞ്ഞ പിശാചിൻ്റെ പ്രതിനിധിയായി വന്ന് നിൽക്കുന്ന ഈ ലൂസിഫറിനെ കൊണ്ട് ഈ സംവാദം നടത്താൻ വേണ്ടി തിരഞ്ഞെടുത്തത് ഈ കാരാഘോഷ് എന്ന് പറയുന്ന ഈ സ്ഥലത്തെ ഒരു ഇറാഖിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് വെച്ചാണ്. ഏ ഈ പള്ളിയുടെ മുകളിൽ ഒരു കുരിശ് നാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കുരിശ് ഈ സംവാദത്തിന് ശേഷം ഇത് പിന്നെ ആക്രമണം ഉണ്ടാകുന്നു. ഈ ആക്രമണം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കഥാപാത്രമായിട്ടാണ് പൃഥ്വിരാജിനെ അതിനകത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ആക്രമണ സമയത്ത് അവസാനം കാണിക്കുന്നത് ഈ കുരിശ് തലകുത്തി താഴേക്ക് വീഴുകയാണ്. കുരിശ് കത്തുന്നു. അപ്പോൾ കുരിശിൻ്റെ ബാക്കി രണ്ട് ഭാഗം ഒടിഞ്ഞു പോകുന്നു. ഈ എൽ എന്നുള്ള ഷേപ്പ് മാത്രം അവശേഷിപ്പിക്കുന്നു. ക്രൈസ്തവരുടെ ഏറ്റവും വിശുദ്ധമായ ചിഹ്നമായ വിശുദ്ധ കുരിശിനെ നേരെ മുറിച്ച് ലൂസിഫറിൻ്റെ എല്ലുണ്ടാക്കാൻ വേണ്ടി ഈ മുരളി ഗോപി നടത്തിയ ഈ ഒരു ഗവേഷണം, എനിക്ക് മുരളി ഗോപിയോടും പൃഥ്വിരാജിനോടും ചോദിക്കാനുള്ളത്, ഈ ലോകത്തിലും ഈ കേരളത്തിലും ഭാരതത്തിലുമൊക്കെ ഈ നാടിന് നന്മ ചെയ്തും സ്വന്തം വിശ്വാസത്തെ ആദരിച്ചും മറ്റുള്ളവരുടെ വിശ്വാസത്തെ ആദരിച്ചുമൊക്കെ ജീവിക്കുന്ന ക്രൈസ്തവരോട് ഇത്തരത്തിൽ അവരാദരിക്കുന്ന പ്രതീ പ്രതീകങ്ങളെ വിരൂപമാക്കി കച്ചവടം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ലാഭം പണത്തൂക്കത്തിൻ്റെ ലാഭമാണെങ്കിൽ ഞങ്ങളത് വേണമെങ്കിൽ പിരിച്ചു തരാം, ഞങ്ങളെ അപമാനിക്കാതിരിക്കാവോ എന്നെനിക്ക് മുരളീഗോപിക്ക് അരി മേടിക്കാൻ പൈസയില്ലെങ്കിൽ ക്രൈസ്തവർ പിരിവെടുത്തു തരും. പൃഥ്വിരാജിന് അരി മേടിക്കാൻ പൈസയില്ലെങ്കിൽ അതിന് ഞങ്ങളുടെ വിശുദ്ധ നാമങ്ങളെ ആക്ഷേപിച്ചിട്ട് താങ്കൾ അരി മേടിക്കരുതേ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ പിരിച്ചു തരാം, ഞങ്ങൾ പിരിവെടുത്ത് തരാം. പൃഥ്വിരാജിനോട് എനിക്കുള്ള അപേക്ഷയാണ്, ഞങ്ങൾ പിരിവെടുത്ത് തരാം. നിങ്ങൾ ഞങ്ങളെ വെറുതെ ജീവിക്കുന്ന പാവപ്പെട്ട ഞങ്ങളെ ഇങ്ങനെ ആക്ഷേപിക്കരുത്. താങ്കളുടെ ബ്രോഡാഡി എന്ന സിനിമ അതും സിനിമയായിട്ട് മാത്രം കാണണം. ഓക്കെ, ഇപ്പോൾ ഈ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അതും സിനിമയായിട്ട് മാത്രം കാണണം. അപ്പോൾ അതിനകത്തുള്ള പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ഈശോ എന്നാണ്.
ഫാദർ ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ എന്ത് ചെയ്യുന്നു?
ഞാനൊരു അഡ്വർടൈസിംഗ് കമ്പനിയിലാ.
പട്ടം കിട്ടിയിട്ട് ഇത്രയായിട്ടും ഇപ്പഴാ ഈശോയെ ഒന്ന് നേരിട്ട് കാണുന്നേ.
വിവാഹത്തിന് മുമ്പ് ഒരു യുവതിയെ ഗർഭിണിയാക്കിയിട്ട് അബോർഷൻ നടത്താൻ നിർബന്ധിക്കുന്ന പൃഥ്വിരാജിൻ്റെ ആ കഥാപാത്രത്തിന് ഈ ഭൂലോകത്തിൽ എഴുന്നൂറ് കോടിയിലധികം ജനങ്ങളുള്ള ഈ ഭൂലോകത്തിൽ പൃഥ്വിരാജിന് എഴുന്നൂറ് കോടി പേരുകളുണ്ടായിട്ടും ഈശോ എന്നുള്ള ഒരൊറ്റ പേര് മാത്രമേ പൃഥ്വിരാജിന് ഇടാനായിട്ട് കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ പൃഥ്വിരാജേ,
ആ അന്ന
അന്ന അവളും നിന്നെ പോലായി. ഇടി അവള് പ്രഗ്നന്റ് ആയെന്ന്.
ഈശോ.
ആ ഈശോ തന്നെ.
എനിക്ക് പൃഥ്വിരാജിനോട് ചോദിക്കാനുള്ളത്, താങ്കൾക്ക് ഈ എഴുന്നൂറ് കോടി പേരുകളുണ്ടായിട്ടും വെറുമൊരു പേര് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾക്ക് ഞങ്ങൾ പ്രാർത്ഥനയോടെ വിളിക്കുന്ന ഞങ്ങളുടെ ദൈവത്തിൻ്റെ പേര് മാത്രമെടുത്ത് ഈശോ എന്നുള്ള പേരെടുത്ത് ഈശോ വ്യഭിചാരം ചെയ്തു, ഈശോ അബോർഷന് പ്രേരിപ്പിച്ചു എന്ന് പറയിപ്പിക്കാൻ വേണ്ടി താങ്കൾ നടത്തുന്ന ആ ബുദ്ധിയുണ്ടല്ലോ, ഏ അത് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട് എന്ന് താങ്കളോട് മലയാള ഭാഷയിൽ പറയുകയാണ്. താങ്കൾക്ക് ഇങ്ങനെ ഞങ്ങളെ മുറിപ്പെടുത്തിയും ആക്ഷേപിച്ചും അരി മേടിക്കണം എന്നുള്ളതാണ് താങ്കളുടെ വാശിയെങ്കിൽ ഞങ്ങൾ പിരിവെടുത്ത് തരാം സഹോദര. താങ്കൾക്ക് ഉപജീവനത്തിനുള്ള വക ഞങ്ങൾ പിരിവെടുത്ത് തരാം.